Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Karuvarakundu government higher secondary സ്കൂളിൽ പതിനെട്ട് ഇന വിത്തുകൾ ഉപയോഗിച്ചുള്ള നെൽകൃഷിക്ക് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീന നെൽകൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ വളപ്പിലൊരുക്കിയ സ്ഥലത്താണ് നെൽകൃഷി ആരംഭിച്ചിട്ടുള്ളത്.
സ്കൂൾ വളപ്പിൽ നെൽകൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ നിലമൊരുക്കിയാണ് കൃഷി ആരംഭിച്ചത്. ആയിരം കണ, പാലക്കാടൻ മട്ട, ഗന്ധകശാല, തൊണ്ടി, കുഞ്ഞൻ തൊണ്ടി, വയനാടൻ മട്ട, കറുത്ത ഗന്ധകശാല, വെളിയൻ, വലിച്ചൂരി, ജയ, അടുക്കൻ, ആന്ധ്ര പൊന്മണി, കറുത്ത കുമ്പോളൻ തുടങ്ങി വ്യത്യസ്തമായ പതിനെട്ട് ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബ് ഒരുക്കുന്ന നെൽകൃഷി വിദ്യാർത്ഥികൾക്കും നവ്യാനുഭവമാണ് പകരുന്നത്. വിത്തുകൾ മുളപ്പിച്ചതും വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ്. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ വിത്തിട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
അഭിനന്ദിക്കുകയാണ്. കാരണം മാതൃകാപരമായിട്ടുള്ള തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി മാതൃകാപരമായിട്ടുള്ള ഒരു ഒരു പരിപാടി ഇവിടെ വനശ്രീ പരിസ്ഥിതി ക്ലബ്ബും ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ക്ലബ്ബ് നടത്താൻ പോകുന്നു എന്ന് പറയുമ്പോൾ അത് തങ്ങളുടെ കുട്ടികൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നടത്തണമെന്നുള്ള ഒരു ആശയം കൊണ്ടുവന്ന പിന്നെ മാഷടക്കമുള്ള ആളുകളെ അഭിനന്ദിക്കാൻ കൂടി ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. നെല്ല് എന്ന് പറയുമ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലിപ്പോൾ എൻ്റെ മക്കൾ എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു, പിന്നെ ഈ അരി ഉണ്ടാകുന്ന ചെടി ഏതാണെന്ന്. കാരണം അതുപോലും അറിയാതെയാണ് നമ്മുടെ ഇന്നത്തെ സമൂഹം വളരുന്നത് എന്നുള്ളത് വളരെയധികം സങ്കടകരമായൊരവസ്ഥയാണ്. നമ്മളൊക്കെ തന്നെ ചിങ്ങം ഒന്നിന് ഒരു പച്ചക്കറി എവിടുന്നൊക്കെയോ കൊണ്ടുവന്ന് ശേഖരിച്ച പച്ചക്കറികളൊക്കെയാണ് നമ്മളെ ബാക്കിയുള്ള രീതിയിലൊക്കെ. എന്നാലും ഇന്ന് എനിക്ക് തോന്നുന്നു പിന്നെ ഇത്തരം കർഷകരെ കൂടി പരിഗണിച്ചുകൊണ്ടൊക്കെ നടത്താറുണ്ടെന്ന് തോന്നുന്നു.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ അധ്യക്ഷത വഹിച്ചു. School P T A president Ashraf Kundukavil, പ്രധാനാധ്യാപിക E R Girija, ഉപപ്രധാനാധ്യാപിക K Radhika, P T A അംഗം പി സജിനു, പരിസ്ഥിതി club coordinator K Sivasankaran, M Mani, A Vinod, Sunil Pulikode, Krishnaprasad, N Muraleedharan, Muhammad Kabeer, Aishwarya Narayanan, M Ratheesh തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.